കർഷകരെ അമരം സിനിമ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും തിയേറ്ററിലേക്ക് വരികയാണ് അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉദിക്കുന്ന ഒരു ചോദ്യമുണ്ട് മമ്മൂട്ടിയുടെ കാല് തൊട്ട് ക്ഷമ പറഞ്ഞു പോയ രാധ എന്ന് പറയുന്ന കഥാപാത്രം മാധു മാധു എവിടെ പോയി മാധു എങ്ങും പോയിട്ടില്ല ഇവിടെ ന്യൂയോർക്കിൽ തന്നെയുണ്ട് നല്ല രീതിയിൽ കുടുംബജീവിതമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് എല്ലാ തിരക്കുകളിൽ നിന്നും മാറി ഇനി മാധുവിലൂടെ അമരത്തിൻ്റെ ആ പഴയ ലൊക്കേഷൻ വിശേഷങ്ങൾ നമുക്കൊന്ന് കേൾക്കാം അഴകെ നിൻമിഴി നീ മണി പുളിരിത്തുവരുതേ കരളേ നീ എൻ്റെ കിണാവിൽ മുത്തുപൊഴിക്കരുതേ പരിഭവങ്ങളിൽ മൂടി നിർത്തുമി വിരഹവേള തന്നും വരം ഉൾക്കുടന്നയിൽ പോഴി ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാം

തമിഴ് കന്നഡ മലയാള നെടുമുടി പിന്നെ എല്ലാ നല്ല ഡയറക്ടേഴ്സ് സത്യനന്ദിക്കാൻ്റെ സന്ദേശം പിന്നെ മമുക്കയുടെ കൂടെ തന്നെ കുട്ടേട്ടൻ ആ കുട്ടേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു ഒരു ടോട്ടലി ഡിഫറൻറ്റ് ക്യാരക്ടറ ഭയങ്കര കളർഫുൾ ഊട്ടിയിൽ വെച്ചിട്ടായിരുന്നു every day we have some kind of program goes you know after shoot we always do something singing competition yeah. so to

മാറുമ്പഴത്തേക്ക് വെരിട്ടബിൾ പറ്റി പറയുമ്പോ മൂക്കിന് തുമ്പത്തെ ദേഷ്യം അങ്ങനെ പെട്ടെന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു ഫ്രണ്ട്ലി ആയി ഫ്രണ്ട്ലി ആയിട്ട് തന്നെ അറിയാലോ എപ്പോഴും കൊച്ചുകുട്ടിയായിട്ടാണ് നോക്കിയത് പുള്ളി ഞാൻ അങ്ങനെ അങ്ങനെ ഒത്തിരി ഇഷ്ടപ്പെടുമ്പ് വീട്ടിൽ നിന്ന് കുക്ക് ചെയ്തോണ്ടിരുന്ന പുഴമീന്റെ ഒരു കഷ്ണൊക്കെ ഇട്ടു കൊടുക്കും ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർക്ക് അങ്ങനെ നമുക്ക് മനസ്സിലാന്ന് ആ സ്നേഹം എന്തുമാത്രം ഉണ്ട് എന്നുള്ളത് അപ്പം ഈ അച്ചൂട്ടിയിലേക്ക് വരുമ്പ് ആ അച്ഛൻ വല്ലാതെ ഇപ്പോഴും ഹോണ്ടിയാറുണ്ടോ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇപ്പോഴും ആരെങ്കിലും സംസാരിക്കുമ്പോ ആ പടം കുറിച്ചത് മാധവീന്നല്ലായിരുന്നോ പേര് പിന്നെ അത് മാധവി ആൾറെഡി എക്സ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റ് ആയിരുന്നു സോ അപ്പോ ഉടനെ മോള് അല്ലേ രാഘവൻ രാഘവൻ ഒന്നുകൂടെ വന്ന അച്ഛന്റെ അച്ഛൻറോ അതോ ആരോടെ അതിനകത്തൊരു സീനില് പറയുന്നുണ്ട് എന്നെ വല്ല സ്ട്രൈക്ക് ചെയ്തൊരു സീനാണ് അതായത് രാഘവൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് ഉഷ എന്ന് പറയുന്ന തോന്നുന്നു ക്യാരക്ടറാൻ പറയുന്നുണ്ട് കാണിച്ചത് ശരിയല്ല അപ്പൊ പറയുന്നുണ്ട് അച്ഛൻ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കും ഇപ്പോ എന്റെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ പിന്നെ നമുക്കത് ആ ഒരു മമ്മൂട്ടി ഇത്ര ഇമോഷണലി ആയിട്ട് ചില മൂവീസ് എടുത്ത് ഹൈലൈറ്റ് ചെയ്യുന്നതിന്റെ ഒന്ന് അമരാണ് അപ്പൊ തന്നെയല്ല അറിയാമല്ലോ അമരം വീണ്ടും തിയേറ്ററിൽ വരികയാണ് മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷവും സിനിമ ഇൻഡസ്ട്രി അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമാണല്ലോ വീണ്ടും തിയേറ്ററിൽ വരുന്നത് ഇത് ആദ്യമായിട്ട് ഏത് തിയേറ്ററിലാണ് കണ്ടത് മാധു ഫസ്റ്റ് ടൈം അമരം കാണുന്നത് നാട്ടില് റിലീസാകുമ്പോൾ ഇല്ല ആഹാ സോ ആ സമയത്ത് ഇങ്ങനെ പടം റിലീസായി അറിഞ്ഞു പക്ഷെ ഇങ്ങനെ ഇത്രയും സക്സസ് ആവെന്ന് എനിക്കറി ഞങ്ങൾ രണ്ടുപേരും ചെന്നൈ ആയിരുന്നല്ലോ സോ അപ്പോ ഞങ്ങള് എപ്പി സംസാരിക്കും വിത്ത് മൂവി ഇങ്ങനെ സംസാരിക്കുമ്പോ തന്നെ ഒരു ദിവസം ഞാൻ ഏതോ ഒരു ഷൂട്ടിന് വേണ്ടി ഞാൻ കേരളത്തിൽ വന്നപ്പോ അവിടെ ആയിരുന്നു എല്ലാ ആൾക്കാരും എന്നെ കണ്ടിട്ട് മുത്തേ മുത്തേന്ന് വിളിക്കാൻ തുടങ്ങി സൂപ്പർ ഹിറ്റ് ആയ ഹിറ്റ് ആയി അമരം ലൊക്കേഷനിലെ ഓർമ്മകളിലേക്ക് വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആരുമായിട്ടായിരുന്നു അവിടെ അടുപ്പം ചിത്രം ഉണ്ടായിരുന്നല്ലോ ലളിത ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി

ആ ഡ്രസ് ഇട്ടെ ഉടനെ പറഞ്ഞു സാറ് ഇല്ല ഇല്ല ഇന്ന ഇപ്പൊ തന്നെ പോയി ഷൂട്ട് ചെയ്യാ പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്തു ആ ഫസ്റ്റ് സീൻ വന്നിട്ട് എന്റെ അശോകന്റെ കൂടെ അശോകൻ പിണങ്ങിയിരിക്കുവല്ലോ ആ സീനായിരുന്നു എന്റെ ഫസ്റ്റ് സീനായിരുന്നു ഒരു കുഞ്ഞ് വന്ന് റിയലി ഡോക്ടറായി ഭരതേട്ടന്റെ സിനിമകളെ പറ്റി പറയുമ്പോ ഭരതേട്ടൻ എല്ലാം വരയ്ക്കുവായിരുന്നു എങ്ങനെയാണ് ഫ്രെയിം എന്നൊക്കെ ഉള്ളത് ഓരോ ഷോട്ടും എല്ലാം പുള്ളി ഇങ്ങനെ ഇങ്ങനെ പറയും എങ്ങനെ ഫീൽ ചെയ്യണോ ഇതൊക്കെ പറഞ്ഞു പറഞ്ഞു കൊടുക്കും പിന്നെ ഞാൻ ഡയലോഗ്സ് എല്ലാം പഠിക്കണല്ലോ ഫസ്റ്റ് ഡേ മീ ഡയലോഗ് ഐ ഹാവ് ടു സീന് ടഫായിട്ടുള്ള അവസാന സീൻ ഉണ്ടല്ലോ അച്ഛന്റെ കൂടെ ഇങ്ങനെ തൊട്ട് മാപ്പ് പറയുന്നു അത് നേരത്തെ എടുത്തായിരുന്നു അതോ സിനിമയുടെ ഓർഡറിൽ അപ്പോഴത്തെ ഉൾക്കടലിൽ പോയി തിരിച്ചു കൊണ്ടുവന്ന് ഒരു ശരിക്കും കറക്റ്റ് മോൾ പഠിച്ച് വലിയ ആളാകണം ഭാര്യയായിട്ട് ഇങ്ങനെ മീമിറ്റ് നടക്കണ്ട ചിന്തിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ അങ്ങനെ ഒരു കടപ്പുറത്തിലായാലും കടപ്പുറ ആയതുകൊണ്ടാ അവരുടെ ഓഫ് നോളജ് അത്ര ഇല്ലാതുകൊണ്ട്

മലയാള ഭാഷ അറിയാത്തത് കൊണ്ട് എല്ലാവരും കൂടെ പരിചയപ്പെടാനും സംസാരിക്കാനായിട്ട് മറക്കാൻ പറ്റത്തില്ല പോകാനായിട്ട് ഒരു ഈവൻ മോർ വി വാക്ക്

ലൊക്കേഷനിലെ ഭക്ഷണമൊക്കെ കടൽ മീനുകൾ ഇവിടെ എന്താ ചെയ്യുന്നത് ന്യൂയോർക്കില് ഞാനിവിടെ ഫ്യൂച്ചർ എങ്ങനെയുണ്ട് കണക്കിന്റെ കളികൾ

അങ്ങനെ ഒരു ഏഴ് കടല് കഴിഞ്ഞാൽ നമ്മുടെ നാടായി മമ്മൂക്ക ഇപ്പം ഒന്ന് നീട്ടി വിളിച്ചു കഴിഞ്ഞാല് രാധയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇല്ലേ മുത്തെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ബോട്ടക്കറി അങ്ങ് പോവുമോട്ടു മമ്മൂക്ക കേരള പ്രവീതനത്തിൽ വീണ്ടും ഒരു പബ്ലിക്കിലേക്ക് വരുന്നത് അപ്പം മമ്മൂക്ക പറഞ്ഞ ഒരു ഡയലോഗുണ്ട് എന്നെക്കാട്ടിലും ചെറുപ്പമാണ് കേരളം കാര്യം കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് രഞ്ജിപ്പണിക്കറ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇരുന്ന ചുമ്മ ഇങ്ങനെ എന്തോ പറ കഴിക്കുന്നുണ്ട് ജീവിക്കാൻ വേണ്ടി ചുമ്മാ കഴിക്കുകയാണോ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നു അപ്പം ഇപ്പം ദാസേട്ടൻ്റെ ഒക്കെ കൂട്ട് ലൈഫ് അഭിനയത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്ത ഒരാൾ അപ്പം മമ്മൊക്കെ വിളിച്ചാൽ പോകാൻ റെഡിയാ അല്ലേ അപ്പം മാധു ആ നല്ല മനസ്സിന് നന്ദി പറയുന്നു അമേരിക്കൻ സ്വപ്നങ്ങൾ അമേരിക്കൻ ഡ്രീംസ് ആണല്ലോ എല്ലാ ഇമിഗ്രൻസിൻ്റെയും ഒരു വലിയൊരു ലക്ഷ്യം ആ അമേരിക്കൻ ഡ്രീംസുമായിട്ട് മുന്നോട്ടു പോകട്ടെ നവംബർ ഏഴു മുതൽ ലോകമെ പാടുള്ള തിയേറ്ററുകളിലേക്ക്